ഒരാൾ കൊണ്ടൊന്നും പറ്റിയല്ല, ഒരു കാരണവന്മാരെയൊക്കെ പ്രായമായവരെ നോക്കാൻ.
ആ ആ.
കർട്ടനൊക്കെ വലിച്ചിട്ട്.
ഇതൊക്കെ കാരണവർ
ഇവിടുത്തെ കാർന്നവരാ ഈ നിൽക്കുന്നത്. നോക്ക് പുറകിലോട്ട്.
ഒന്നും വരവില്ല.
ദേ ഇതാന്നേ കാർന്നോർ. ഈ വീട്ടിലെ കാർന്നോരാണ് ഈ നിൽക്കുന്നത്.
അതും കാരണവരുടെ മകൻ.
കാർന്നോരുടെ മകനാണോ?
പിന്നെ
കാർന്നോര് മരിച്ചുപോയി. അന്ന് അന്ന് അമ്മ ഉദ്ദേശിക്കുന്ന കാർന്നോര് മരിച്ചുപോയി. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ചിന്നാരം വർത്താനം പറയാം.
ഏ
അമ്മ ഉദ്ദേശിക്കുന്ന കാർന്നോരെ മരിച്ചുപോയി.
അത് പിന്നെ രണ്ട് മൂന്ന് പേര് പോയി, മരിച്ചു പോയി.
ആരൊക്കെയാ?
രണ്ടുമൂന്ന് പേരൊന്നും പോയില്ല.
മൂന്ന് പേര്.
ആരൊക്കെയാ?
ഏ
ആരൊക്കെയാ?
ആ മൂന്ന് പേര് പോയി.
ആരൊക്കെ?
പേര് പറ.
പേരെല്ലാവരും ഓർത്തിരിക്കുകയില്ല.
ഉം.
അമ്മയുടെ ആരെങ്കിലും ആണോ അത്?
ഏ
അമ്മയുടെ ആരെങ്കിലും ആണോ?
വേറെ പിന്നെ
ആരെങ്കിലും ആണോന്ന്. ആരാ
ഇവരൊക്കെ എന്ത് എല്ലാ വീട്ടുകാരും.
ഇത്? ഇത് വീട്ടുകാരനാണോ? ഏ,
പിന്നെ പിന്നെ
ഏത് വകയിലുള്ള വീട്ടുകാരനാ?
ഏ
ഏത് വകയിലുള്ള വീട്ടുകാരനാ?
ഏത് നിലയിലോ?
ഏത് വകയിലുള്ളതാന്ന്?
ആ ഏത് വകയെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ചിറ്റപ്പനോ പേരപ്പൻ്റെ ആരാണ്ട് മകനാ.
ആ, ഓ, ചിറ്റപ്പന്റെ പേരപ്പന്റെ മകനെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുവാണോ?
പിന്നെ
അപ്പൊ അമ്മയ്ക്ക് മക്കളൊന്നും ഇല്ലേ?
എനിക്ക് മക്കളുണ്ട്. അതിനെന്നാ ഇവർ ഇവർ ഇടയ്ക്ക് വന്ന് ഓരോ ഇവിടെ കിടക്കുകയും ഇരിക്കുകയും നടക്കുകയൊക്കെ ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്യണേ.
അപ്പൊ ഇതിന് വീടില്ലേ?
ഏ
ഇതിന് വീടില്ലേ?
അവർക്ക് വീടുണ്ട്.
ആ
അത് മാ അകലെയാ,
ആ, അപ്പൊ അതിനവിടെ പോകണ്ടേ? അവിടെ പോയി കാരണവന്മാരെയൊക്കെ നോക്കണ്ടേ?
അവിടെ പോക്കൊന്നുമില്ല.
അതിനെ ഇവിടെ അമ്മേനെയാണോ ഇഷ്ടം? ഏ, അമ്മേനെയാണോ ഇഷ്ടം?
ഏ എനിക്കിപ്പം അങ്ങനെ എല്ലായിടത്തും പോയി നിൽക്കാൻ ഇനി പ്രായമായിപ്പോയി, ഇനി പറ്റിയ
അല്ലെന്നേ, അമ്മേനെ ഇഷ്ടമുള്ളത് കൊണ്ടാണോ ഇതിവിടെ വന്ന് നിൽക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്.
ആര്
ഈ മനുഷ്യൻ
അവന് സൗകര്യം പോലെ പോയി ഒന്നും നിൽക്കും.
നിൽക്കും. അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിൽക്കുന്നതാണോ?
എൻ്റെ കാര്യം എന്നാ നോക്കും.
അമ്മയുടെ കാര്യം എന്നാ തന്നെ നോക്കണേ.
എനിക്ക് വേറെ അല്ലേ മൂന്നാലെണ്ണം.
മൂന്നാലെണ്ണം വേറെ ഉണ്ട്. എന്നിട്ട്
അവർ അവരെല്ലാവരും ഓരോ കൂട്ടം ചെയ്യുന്നവരാ.
ചെയ്യുന്നവരാ. വെറുതെ എന്തിനാന്ന് ഇവനെ ഇവിടെ നിർത്തിയേക്കണേ?
ഏ
അമ്മയ്ക്ക് മൂന്നാല് മക്കളുള്ളപ്പോ ഇതിനെ ഇവിടെ കൊണ്ട് നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ?
എനിക്ക് ഒരു പെണ്ണ് ബാക്കി നാല് അഞ്ച്
ആ, അത്ര ആൺപിള്ളേരൊക്കെ ഉള്ളപ്പം ഈ ഇതിനെ ഈ ചേട്ടന്റെ അനിയന്റെ മകനെയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തണത് ശരിയാണോ?
അഞ്ച് അഞ്ച് പിള്ളേ അഞ്ച് പിള്ളേരുണ്ട് ആണുങ്ങൾ.
ഈ ചേട്ടന്റെ അനിയന്റെ മകനെ ഇവിടെ കൊണ്ട് നിർത്തുന്നത് ശരിയാണോന്ന്?
അല്ല, ഇവിടെ കിടന്ന് അത്ര തന്നെ അവന് വരുക കിടക്കുകയോ നിൽക്കുക പോണതല്ലേ.
അപ്പൊ ഇതിന് ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കണ്ടേ?
അപ്പോൾ ഉണ്ടാക്കണ കൂട്ട് കൊടുക്കണം.
അങ്ങനെ ഇപ്പൊ കൊടുക്കാൻ പറ്റുമോ എന്നും?
ഏ
അങ്ങനെ ഇപ്പൊ എന്നും കൊടുക്കാൻ പറ്റുമോ?
അത് പറ്റുന്ന പോലെ ചെയ്യണമെന്നേ, നമുക്ക് പറ്റാവുന്നത് പോലെ.
ആ.
അല്ലാതെ എനിക്ക് ഇങ്ങനെ വേണം ഇങ്ങനെ തരണമെന്നൊക്കെ അവർ പറയുകയല്ലോ.
ഉം.
നമ്മളത് അത് മനസാക്ഷി അനുസരിച്ച് ചെയ്യണം.
അത് ശരി.
നമ്മുടെ വീട്ടിലേക്ക് ഇത് ഇവിടെ നമ്മളുമായിട്ട് ബന്ധമുള്ളതാണെങ്കിൽ.
ഓ എൽ ആ അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഈ നാട് എത്ര സ്വർഗായി പോയേനെ.
ഏ ആ
ആ എല്ലാവരുമേ ഇങ്ങനെ മനസാക്ഷിയുള്ളവരായിരുന്നെങ്കിലേ ഈ നാടെത്ര സ്വർഗായി പോയേനേന്ന്.
ഉം. ആ എല്ലാവരും നന്നായി പോകണം, എന്നാലേ ഗുണാവൂ.
ആ ഗുണാവുള്ളൂ. ഇതിനെ ഇഷ്ടമല്ലേ?
ഏ
ഇതിനെ ഇഷ്ടമല്ലേ
ആർക്കാ?
അമ്മയ്ക്ക്?
എനിക്കൊന്നും ആരെയും ഇഷ്ടക്കുറവില്ല. എന്നെ പറ്റാവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് കൊടുക്കുമല്ലാതെ പ്രത്യേകം പ്രത്യേകം ഒന്നും.
ഞാൻ എനിക്കും എനിക്കുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇതിനോട്?
ഏ
ആ ഞാനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധോ?
ആ
അല്ല, അവർ ഇവരൊക്കെ വീട്ടുകാരല്ലേ.
ആണോ?
പിന്നെ
അതിന് മക്കളും ഭാര്യയൊക്കെ ഇല്ലേന്ന് ചോദിച്ചേ.
അവരൊക്കെ ഇതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, ചോദിക്കണ്ട.
മക്കളും ഭാര്യയൊക്കെ ഉണ്ട്.
ഉം.
എന്നിട്ടാണ് അതിനെ ഇവരെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണോ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഉപേക്ഷിച്ചല്ല,
ആ
അവരവിടെയാണോ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. അവർ വീട്ടിലുണ്ടോ?
അമ്മ ചോദിക്ക്.
അവിടെ ഉണ്ടോ?
ഏ പിന്നെ
അവർ വീട്ടിലുണ്ട്.
എന്നിട്ട് പിന്നെ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണം ചോദിക്കും. ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ വേണ്ടേ അവിടെ കാണണ്ടേ?
അത് അമ്മയ്ക്ക് അമ്മയ്ക്കും അപ്പനും ഒക്കെ വീട്ടിൽ ആൾ ആൾ വേണ്ടേ? കുറേ ആങ്ങളമാരൊക്കെ അല്ലേ അവർ, അവരുടെ മക്കളും ഒക്കെ ഇല്ലേ?
അല്ല, കെട്ടിയവന്മാര് വേണ്ടേ? മക്കൾക്ക് അപ്പം വേണ്ടേ? കെട്ടിയവന്മാ കെട്ടിയോൻ വേണ്ടേ ഭാര്യയ്ക്ക്?
ഏ ഏ
കെട്ടിയോൻ വേണ്ടേ?
അയ്യോ.
അല്ലെന്നേ, ഈ മനുഷ്യന്റെ കെട്ടിയോ കെട്ടിയോളെയല്ലേ മക്കളെയൊക്കെ നോക്കണ്ടേന്ന്.
ഉം. ഉം.
ഇവിടെ വന്ന് നിന്നാൽ എങ്ങനെയാ ശരിയാവുന്നേന്ന്.
അതൊന്നും എനിക്കറിയത്തില്ല. കെട്ടിയോ നീ കല്യാണം കല്യാണം കഴിച്ചില്ലേടാ?
പിന്നെ കല്യാണം കഴിച്ചാന്നേ.
ഇല്ലേ? എന്നിട്ട് അവളെ എവിടെയാ?
അവള് വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ?
ആ.
ഉപേക്ഷിച്ചോന്ന് ചോദിച്ചു. എന്നിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണേന്ന്.
അവൾ പഠിക്കുമല്ലേ?
ആര്
ആര്?
പഠിപ്പിക്കുകയല്ല, ജോലിക്ക് പോവില്ലേ അവൾ?
ആര്? ആര്?
നിൻ്റെ കെട്ടിയോൾ
എവിടെ?
അവൻ പോണില്ലേ?
എനിക്ക് ജോലിയില്ല.
ഇല്ലേ?
വന്നപ്പം മുതൽ അമ്മേനെ നോട്ടമല്ലേ?
ഏ
വന്നപ്പം മുതൽ അമ്മേനെ നോട്ടമല്ലേ?
രണ്ടുപേര്
അമ്മേനെ നോട്ടമല്ലേ പണി.
അമ്മേനെ നോക്കുക.
ആ, ജോലിയൊന്നുമില്ല, അമ്മേനെ നോക്കുന്ന ജോലിയാ.
ആ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ താമസിക്കുക അല്ലേ?
ആ.
അതിന് ഒരാൾ വേണ്ടേ?
ആ, വേണം അതല്ലേ.
ഒരാൾ കൊണ്ടൊന്നും പറ്റിയല്ല. ഒരു കാരണവന്മാരെയൊക്കെ പ്രായമായവരെ നോക്കാൻ
ആ. ആ നോ ആ അത് തന്നെ.
നോക്കാൻ?
കയറി ഇറങ്ങിയും കയറി ഇറങ്ങിയും ചോദിക്കുന്ന എന്തോ ഇത്, അത് ഇരട്ടിക്കാം ബുദ്ധിമുട്ടാണ്.
ആ, ബുദ്ധിമുട്ടാ.
കാഴ്ചക്കാർക്കൊന്നുമില്ല.
ആ, അത് തന്നെ, കാഴ്ചക്കാർക്കൊന്നുമില്ല അങ്ങനെ ചു-
കുറ്റം പറയാനേ നേരമുള്ളൂ. കാഴ്ചക്കാരൊക്കെ നോക്കിന്ന് കുറ്റം പറയും നോക്കുന്നവരെ, അല്ലേ?
ആ അതെ. അത് അത് അവരുടെ മെമ്പർന്നോത്തന്മാരെ പ്രത്യേകിച്ച് പറയാം. അവർക്ക് അവർക്ക് എന്തെങ്കിലും ഇച്ച ഇച്ചിരി കാര്യം പോരെ,
ആ
ഉം.
അവരിന് മുഴുവൻ കുറ്റമല്ലേ.
ഉം.
ഉം.
എന്നുവെച്ചാൽ അത് വർദ്ധിച്ച് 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 പിന്നെ അവർ ഇവരോട് പറയാം, ഇവർ അത് വക വച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം.
കെട്ടിയോമാരല്ലേ?
ആ ഉം.
കെട്ടിയോമാരോട് കെട്ടിയോളുമാര് പറയും. ആ അത് ശരി.
അത് തന്നെ, അവർ വക വെക്കുന്നിടത്താണ് കുഴപ്പം.
വക വക
ഇതിനോട് ഇതിനോട് എന്നാ കെട്ടിയോടെ മക്കളുടെ അടുത്ത് പോണില്ലേന്ന് ചോദിച്ചു. വല്ലപ്പോഴൊക്കെ അവരെ പോയി നോക്കണ്ടേന്ന് ചോദിച്ചേ.
ആരെയാ?
ഇതിനോട്.
അവനിവിടെ ഇവിടെയല്ലേ?
എടാ, ഇതാരാ ഇത് ശരിക്കും?
ഏ?
ഇതാരാ ശരിക്കും?
ഇവിടെയല്ലേ ഇതെല്ലാം താമസമൊക്കെ. നീ ഇപ്പോൾ എവിടെയാ?
ഞാനിവിടെ ഇവിടെ താമസിക്കുന്നത്.
ഏ? ഇവിടെയാണോ?
ആ.
പേരെന്നാന്ന് ചോദിച്ചേ?
ജോലി എവിടെയാണോ? പല സ്ഥലത്താണോ?
ജോലി കുറ ജോലി അങ്ങനെ അങ്ങനെ കറങ്ങി നടന്നുള്ള ജോലിയാണ്.
ഏ?
കറങ്ങി നടന്ന ജോലിയാണ്, കുറുപ്പന്തറയിലാണ് ജോലി.
കുറുപ്പന്തറയാണോ?
ആ.
കറങ്ങി ജോലിയാന്ന്, കറങ്ങിയിട്ടുള്ള ജോലിയാന്ന്.
ആ, എന്നാലും ദിവസേന വരുമോ?
പിന്നെ
വൈകുന്നേരം ആകുമ്പോൾ?
ആ, വൈകുന്നേരം വരും.
ഓ, ഓരോ സ്ഥലത്തും മാറി മാറിയല്ലേ അല്ലേ?
ആ, പല സ്ഥലത്തൊക്കെ പോകണം.
ഉം. അവിടെ അത്യാവശ്യം വന്നാൽ അവധിയൊക്കെ എടുക്കാവോ?
പിന്നെ നമുക്ക് എപ്പോൾ വേണേലും അവധി എടുക്കാം. നമ്മുടെ സ്വന്തം പരിപാടിയല്ലേ?
ഉം. ഏ?
നമ്മുടെ സ്വന്തം പരിപാടിയല്ലേ?
ആ ആ
ആ, നമുക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല അവധി എടുക്കാൻ.
ആ, അത് വേറെ ആർക്കും വേണ്ടി ചെയ്യണ അല്ലേ?
ആ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന.
പ്രായമായ കാരണന്മാർക്കാണ്.
ആ, കാരണവന്മാർക്കും ചെയ്യുന്നുണ്ട്.
ആണോ?
ഉം.
നിന്റെ കാരണവന്മാരാണോ?
ആ, എൻ്റെ കാരണവന്മാരെ ചെയ്യുന്നുണ്ട്.
അവരുണ്ടോ?
പിന്നെ.
അമ്മയുണ്ട്, അമ്മ.
ഉണ്ടോ?
ആ, പ്രായമായിട്ടിരിക്കുവാ, മേലാതെ ഇരിക്കുവാ.
ഉം.
ആ, ഇപ്പോൾ വയസ്സൊക്കെ ആയി, ഒന്നും
ആ
ആ, ഓർമ്മ ഇടയ്ക്കിങ്ങനെ പോയി വരും.
ഓർമ്മയൊന്നും ഓർമ്മയില്ല. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം.
ആ.
ആ, അത് തന്നെ.
മനുഷ്യൻ്റെ കൂട്ട് ജീവിക്കണം. അങ്ങ് ഈശോ വിളിക്കുന്നവരെ
അത് തന്നെ.
ഉം.
ഉം. അതിനു വേണ്ടിയുള്ള പരിപാടിയിലാണ്.
അന്തോ ബന്ധോ ഇല്ലാതെ, അല്ലെങ്കിൽ എവിടെയൊക്കെ വീണ് വീണലച്ച് തകർന്നു പോകും.
ഉം.
തകർന്നു പോവും. പിന്നെ ഭയങ്കര പാടല്ലേ നോക്കാൻ.
ഉം.
ആ, പിന്നെ ഇപ്പോൾ കയ്യും കാലും എല്ലാം ഒടിഞ്ഞു വല്ലയിടത്തും കിടന്ന് ആര് നോക്കും?
ആ, നോക്കുന്നവർക്കും പാടാവും.
ഓരോ പ്രായമായി കഴിയുമ്പം ഒത്തിരി സൂക്ഷിക്കണം.
ഉം.
ഉം.
അന്തവും ഇല്ല ബന്ധവും ഇല്ലാത്ത തരത്തിലാണ്.
അതുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് അത്ര ശ്രദ്ധയില്ലാതാനും.
ആ, ഉണ്ടുണ്ട്, ശ്രദ്ധയൊക്കെ ഉണ്ട് അത്യാവശ്യം.
ശ്രദ്ധയുണ്ട്, നല്ല ശ്രദ്ധയുണ്ട്. പിടിച്ചു പിടിച്ചൊക്കെ നോക്കിയും കണ്ടൊക്കെ നടക്കുള്ളൂ.
ഉം. ആ.
ആ, അമ്മ
ഉം.
ഉം.
അമ്മ ഇല്ലേ? അമ്മ ഈ ഇതിന്റെ അമ്മയില്ലേ?
ആ, എൻ്റെ അമ്മയുണ്ട്.
ആ, ഉണ്ട്. ആ അമ്മ എല്ലാം പിടിച്ച് നോ എല്ലാം പതുക്കെ പതുക്കെ ശ്രദ്ധിച്ചൊക്കെ നടക്കുള്ളൂ.
അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് വലിയ പ്രായമൊന്നുമില്ലല്ലോ.
വല്ലോടത്തും വീണ് പോയാലോ എന്ന് വിചാരിച്ചേ. പ്രായമുണ്ട്, പത്തെൺപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്.
ഏ?
എൺപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്.
എൺപത്തഞ്ചോ?
ആ.
ഓ, വലിയ പ്രായമാണ്.
ആ, പക്ഷെ അതിന് മേല.
അതങ്ങനെയാ, ഇത്ര പ്രായമായപ്പോഴത്തേനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ എല്ലാം കുറ
ഉം.
ഉം.
ഓർമ്മയെല്ലാം പോയി.
ഉം.
ഉം.
ഇനി തോന്നുന്ന വല്ലതൊക്കെ ചെയ്താൽ ഒത്തേലൊത്ത് ഒത്തില്ല ഒത്തില്ല.
ഉം.
അതാരും പറഞ്ഞിട്ട് കാര്യമല്ല. അതിലാരെങ്കിലും സഹായി സഹായിക്കണം
ഉം.
ഉം. അതെ.
അല്ലാതെ ഒരു ഭക്ഷണമായാലും വിളമ്പി കൊടുക്കാൻ ശരിക്കും അറിയത്തില്ല.
ഉം.
ആ, ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കണം.
ഒരു പ്രായം കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും മക്കൾ പിന്നെ ഓരോ മക്കളുടെ പ്രായത്തിനനുസരിച്ച് അറിയത്തില്ല, കൊടുത്താൽ ഒക്കുകയില്ല.
ആ, അതുകൊണ്ട് മക്കൾ തന്നെ എടുത്ത് കഴിക്കണം.
ആ, ചിലർക്ക് ഒട്ടും പറ്റിയേല, ചിലർക്ക് കൂടിപ്പോകും.
ആ. ഉം.
അങ്ങനെയൊക്കെയാണ്.
ഉം.
അതിപ്പോൾ കൃത്യം കൃത്യമായിട്ടല്ല, അവർ തന്നെ എടുത്ത് കഴിക്കണം.
ആ, ഇപ്പം അവർ തന്നെ എടുത്ത് കഴിക്കണമെന്നേ.
അവരുടെ അളവിന് അവരെടുത്ത് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
ആ ഓർമ്മയും പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എടുത്തു കൊടുത്താൽ പറ്റുമോ?
പ്രായമുള്ള കാരണവന്മാരെ കൊണ്ട് ഒന്നും പറ്റില്ല. അത് അപ്പനായാലും എന്തെങ്കിലും പണിക്ക് എടുക്കണമൊക്കെ പോയി കേട്ടെങ്കിൽ കാരണ കാരണവർക്ക് ഓർമ്മ കുറവാണ്.
ഉം.
ഉം.
പ്രായ പ്രായമായി ഒന്നും ചിന്തയില്ല.
ഉം. ഉം. അതാ.
പ്രായമാകണമെന്നൊന്നും ഇല്ലമ്മേ, ഓർമ്മ വരും. ഒരു പനി വന്നപ്പോ ഇവിടെ പകുതി ഓർമ്മ പോയി.
അല്ല, അവരുടെ കാര്യത്തിന് പോലും അവർക്ക് ഓർമ്മയില്ലെന്നേ.
ഉം.
ഉം.
ഇന്നത് ചെയ് വേണം വേണമെന്ന് ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർക്കതൊക്കെ മറന്നില്ലേ.
ഉം. അതേന്നേ, മറവിയാ ഇപ്പം.
അപ്പോഴെന്താ കാരണവന്മാരുടെ പ്രായം പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി കഴിയുമ്പം പിന്നെ എല്ലാം ഓർമ്മ മറയിലാണ്,
ഉം.
ഉം.
മറയാണ്, ഓർമ്മയില്ല, ഒന്നും ചെയ്യത്തുമില്ല, ആരോഗ്യവും കുറവാണ്.
രോഗങ്ങളാ, രോഗങ്ങളാന്ന് മൊത്തം.
ഏ
രോഗം രോഗാന്ന്.
അതേന്നെ, മൊത്തം രോഗമാണ്. അത് ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉം.
ഉം.
ഇതാണ്.
അപ്പൊ ഇതിന്റെ പേരെന്നാന്ന് മനസ്സിലായോ?
ഏ
ഇതിന്റെ പേരെന്നാന്ന് മനസ്സിലായോ?
ആരുടെ?
ഇത് ചോദിച്ചേ പേരെന്നാന്ന്.
ഇവൻ്റെയോ?
ആ,
അവൻ്റെ പേരെന്നാ?
ചോദിച്ചേ.
പേര് അമ്മയ്ക്കറിയാവുന്നല്ലേ?
ഏ
അമ്മയ്ക്കറിയാവുന്നതല്ലേ?
മറന്നുപോയി മോളെ മോനെ.
ആ, എൻ്റെ പേര് അമ്മയുടെ ഇളയ മകൻ്റെ പേരെന്നാ?
നിങ്ങളുടെ പ്രായക്കാരുള്ള ചെറുപ്പക്കാരുടെ എല്ലാം പ്രായം പേരൊക്കെ ഞാൻ വിട്ടുപോയി.
ആണോ?
വീട്ടിലെ പിള്ളേരുടെ എല്ലാം പോയി,
ആ.
അമ്മയുടെ മക്കളുടെ പേര് പറഞ്ഞേ.
ഓർമ്മയില്ല.
അമ്മയുടെ മക്കളുടെ പിള്ളേർ മക്കളുടെ പേര് പറഞ്ഞേ.
അവരുടെ കാര്യമൊന്നും ഓർമ്മയില്ല.
അതുകൊണ്ട് ഓർമ്മയൊക്കെ ഉണ്ടോ? ഒന്ന് ഓർത്തെടുത്തിട്ട് പറഞ്ഞേ. മൂത്ത മകന്റെ പേരെന്നാ?
ഓക്കെ. ആരെ?
മൂത്ത മകന്റെ
മൂത്ത മകൻ്റെ പേര് ജോമോ അല്ല, ഇവിടെ എന്നാ ജോസ്. അവൻ്റെ പേര് മറന്നുപോയി.
ടോമി.
ആ, ടോമി.
അത് രണ്ടാമത്തതോ?
ടോമി ടോമിന്ന് വിളിക്കണതാണ്, പിന്നെ പേരിട്ടേക്കണത് വേറെയാണ്.
ഉം.
ജോസഫ്. ജോസഫ്.
രണ്ടാമത്തതോ?
ഏ
ജോസ്, ഇപ്പം ജോസ് എന്നാ.
ആണോ?
പേര് കാരണവന്മാരുടെ പേര് പേരല്ലേ?
ആ, രണ്ടാമത്തതോ?
ഉം.
ഏ
രണ്ടാമത്തെ മകന്റെ പേരെന്നാ?
രണ്ടാമതും ആ ഓരോ ഓരോ മക്കളുടെ പേര്
ആ, പറ.
എല്ലാം പറ്റും എനിക്കറിയത്തില്ല.
ഇളയ മകന്റെ പേരെന്നാ?
ഏ ഞാൻ പേരങ്ങനെ എഴുതിയില്ലല്ലോ.
ഇളയ മകന്റെ പേരെന്നാ? ഇളയ മകന്റെ പേരെന്നാ?
ഇളയ മകൻ്റെ എന്നാടാ
ആ.
അവൻ്റെ പേരറിയത്തില്ലേ വീട്ടിലുള്ളവരുടെ?
ജോമോൻ എന്നാണോ?
ആ, അമ്മ ഓർക്കുന്നില്ലേ?
ഏ
അമ്മ ഓർത്ത് നോക്കി.
എന്നാ
അമ്മയൊന്ന് ഓർത്ത് നോക്കിക്കേ.
ഓർമ്മ
ഓർത്ത് നോക്കാൻ
ഓർക്കാൻ പറ്റിയല്ല, ഓർത്താൻ കിട്ടിയല്ല.
കിട്ടിയല്ല. ആ, അപ്പൊ അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട.
ആ.
അതൊക്കെ വിട്ടുപോയി.
ഉം.
ജോമോൻ എന്നാണോ? ജോമോൻ എന്നാണോ?
ഏയ് ആണോ
ജോമോൻ എന്നല്ലേ
ആണോ
ആ.
ആ ഇളയ മകന്റെ പേര്?
ആണോ?
ആ.
അതാ കേട്ടോ ഇത്, ആ മകനാ ഇത്.
അത് അതിപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിൽക്കാത്തതുകൊണ്ട് എനിക്കതൊന്നും അറിയത്തില്ല.
അയ്യോ, അവരുടെ കൂട്ടത്തിലല്ലേ നിക്കുന്നേ? അവരുടെ കൂട്ടത്തിലല്ലേ നിക്കുന്നേ?
അല്ലെന്ന് ഞാൻ
ആ, അമ്മ അവരുടെ കൂട്ടത്തിലല്ലേ നിക്കുന്നേ?
ഇപ്പോഴോ?
ആ, പിന്നെ ഇപ്പൊ ആരുടെ കൂടെയാ നിക്കുന്നേ?
ഇല്ല, ഞാൻ അവിടെ വീട്ടിലാന്ന് പറഞ്ഞാൽ അവിടെ പിള്ളേർ വേറെ.
എല്ലാവരും എവിടെയാ അവര്?
ഏ
അവരെവിടെയാ?
വേറെയാണ്.
അവരെവിടെയാണ്?
അവർ അവരുടെ കാര്യം നോക്കി നടക്കുമല്ലേ. അത് നമുക്ക് നമ്മളെ വല്ലതും ശ്രദ്ധിക്കുന്നുണ്ടോ?
ആഹാ, അത്
നമ്മൾ ശ്രദ്ധിക്കണില്ല.
അത് ശരി.
കൊള്ളാം.
അമ്മേനെ നോക്കിയല്ലോ അവരാരും അല്ലേ?
ആ അവർ ഇപ്പോഴത്തെ പിള്ളേരല്ലേ,
ആ,
ആ.
അയ്യോ, അത് ശരിയായി അല്ലല്ലോ അങ്ങനെ.
ആ.
അമ്മമ്മ പ്രായമായ കാരണവന്മാരെ നോക്കണ്ടേ മക്കള്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, എന്നാ നമുക്ക് അവർക്കൊക്കെ എതിരെ കേസ് കൊടുക്കാം, നോക്കുന്നില്ലെന്ന് പറഞ്ഞു. ചോദിക്കാൻ ആൾക്കാരുണ്ട്.
മൂത്ത പിള്ളേർ ചെയ്യും, ഇളയത്തുങ്ങൾ ഒന്നും പറഞ്ഞിട്ട് കാര്യം.
ചെയ്യലല്ലേ? ഇളയത്തവരാണ് ചെയ്യലാത്തത്.
ഉം.
എല്ലാ വീട്ടിലും ഇളയത്തവരാണ് ചെയ്യലാത്തത്.
അതിനാ
ഇളയത്തുങ്ങൾക്ക് കാരണവന്മാരെ നോക്കണം ചെയ്യണമെന്നൊന്നും കൂട്ടം കൂടപ്പുറപ്പൊന്നും ചെയ്യും.
ഒന്നുമില്ലല്ലേ?
അതിനാ അതിനാ എല്ലാത്തവർക്കും ഇല്ലാത്ത
മൂത്തവരല്ല, മൂത്തവരവരെ എല്ലാവരുടെ കാര്യത്തിലും ശ്രദ്ധയുണ്ട്, അത് പറയാം.
ശ്രദ്ധയുണ്ട്. ആ ആ.
അതിനാ ഇളയത്തവർക്കില്ലാതെ പോയേ, ഇളയവർക്കില്ലാതെ പോയതെന്നാ?
അതെ,
ഇളയവർക്കേ ശ്രദ്ധയില്ലാതെ പോയതെന്നാന്ന്.
അവനാ
ഇളയവർക്ക് ശ്രദ്ധയില്ലാതെ പോയത് എന്താന്ന്?
ആ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് മറ്റുള്ളവരെ നോക്കിക്കാഞ്ഞോണ്ട്.
ആ, നോക്കിക്കാഞ്ഞുണ്ട്, അതാ പറ്റിയേ. ആ, അതാരാ കാരണന്മാരെ കുഴപ്പമല്ലേ?
ആ അതാ അവരെ ആൾപ്പേട്ട അവരുടെ സ്നേഹം വിട്ടുപോയി,
ആ. ആ.
ആ, അപ്പൊ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ആ ആ
ആ, അത് കാരണന്മാരെ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടല്ലേ?
അവരൊക്കെ ഒരു പ്രായം വരെ അത് അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിയുമ്പം ഒരെണ്ണം മാറ്റി കഴിഞ്ഞാൽ പിന്നെ സ്നേഹിക്കും.
ആ, അപ്പൊ നമുക്ക് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല.
ഒരു കുറ്റവുമില്ല.
ആ
അവർ കുറ്റം കുറ്റം കൊണ്ടൊന്നും അവരുടെ കുറ്റം കൊണ്ടൊന്നും അല്ല, അവർക്ക് പ്രായമായില്ലല്ലോ, പ്രായമായില്ല.
ഉം.
ആ
ഉം.
അതനുസരിച്ച് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുമോ? അവരൊക്കെ ആ ചെറുക്കന്മാരൊക്കെ പെട്ട് കെട്ടിക്കൊണ്ട് വന്നിട്ടില്ലേ,
ആ
ഉം.
അവരൊക്കെ എടുത്തോളേ.
ആ, അവരൊക്കെ എടുത്തോളും.
ഉം.
അവരൊക്കെ ജോലിക്കാരല്ലേ?
ആ അമ്മ ആ അമ്മയ്ക്ക് ഒന്നും അറിയില്ലല്ലോ.
രണ്ടുപേര് ജോലിക്കാരല്ലേ?
അമ്മ അമ്മയ്ക്ക് വിട്ട് എടുക്കത്തുമില്ലല്ലോ.
ആ,
ഉം.
പിന്നെ അമ്മ
അമ്മായിക്ക് വെറുതെ അവിടെ ഇരുന്നാ പോരെ അല്ലേ?
അമ്മയ്ക്ക് വല്ല വിളമ്പി
ഉണ്ടാക്കി പെറുക്കി വിളമ്പി കൊടുത്താ പോരെ?
കഴിച്ചിട്ട് ഏറ്റു പോയാൽ
നേരത്തെ പോയാ പോരെ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
അത്രയും പോരെ?
അതാണ് അതാണ് ഏറ്റവും സുഖം.
ആ.
പിന്നെ അപ്പന്മാർക്കാ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും
ഉം.
ഉം.
അമ്മമാരെക്കാൾ.
അതിനാ
ഉം.
അവരെന്ന് പറയുമ്പോൾ അവർ കൃത്യം കൃത്യമായ സമയത്ത് കാണില്ല.
ആ, അവര് വല്ലയിടത്തൊക്കെ പറമ്പ് വഴിയോ വല്ല ഇടത്തൊക്കെ കൂട്ടം കൂടിയിരിക്കാനൊക്കെ ആയിട്ട് പോകും അല്ലേ?
ആ
പണിയാ
ആ
ആ,
പണിയാനായിട്ടൊക്കെ അല്ലേ? പണിയൊക്കെ കഴിഞ്ഞ്
അവരെപ്പോഴും എന്താ എപ്പോഴേ നേരത്തെ വരണം.
വനന്നെന്ന് പറയാൻ പറ്റത്തില്ല.
അമ്മമാർക്കെന്ന് പറയുമ്പം വേറെ ഇതൊന്നും.
പുറത്തോട്ട് പോക്കില്ല.
ആ
ഉം.
വീട്ടിൽ
മറ്റവര് ഓരോ സ്ഥലം വഴി പോകും.
കൂട്ടും കൂടിയൊക്കെ വല്ലയിടത്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരിക്കും.
നമ്മൾ അതെ, കുടി കുടിക്കുന്നവർ ഇച്ചിരി കുറച്ച് കുടിയും കഴിഞ്ഞ് ഓരോരുത്തരൊക്കെ ആയിട്ട് കയറി ഇറങ്ങി വീട് വഴിയൊക്കെ പോയി ഒക്കെ ഒരു സമയമായി.
ആ, കഴിഞ്ഞിട്ട് ആ പോയിരിക്കും. ആ, അമ്മയ്ക്കെല്ലാം അറിയാം.
അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ എവിടെ താമസിക്കാൻ?
ആ, എവിടെയാ താമസിക്കുന്നേ?
ഞാനാ ഞാറുകുളത്തല്ലേ, ഞാറുകുളത്തല്ലേ.
ഏ ആറുമൊക്കെ
ആ.
ഇവിടെ എവിടെയാ?
ആ, ഇവിടെ ഈ ഉതിരക്കട്ടാല് കുരിശുപള്ളിയുടെ പറയും.
അറിയോ അമ്മ? അറിയോ ആ വീട്?
ഏ?
ഞാറുകുളം ഉതിരക്കട്ട അമ്മ അറിയോ?
നാലുകോളം കുടുംബമല്ലേ ഈ ഭാഗത്തുള്ളതല്ല.
ആ, അതെ അതെ.
ആ, ഈ ഭാഗത്തുള്ളതെല്ലാം ഞാറുകുളം കുടുംബമാ.
ആ,
പക്ഷെ ഉതിരക്കട്ട, ഉതിരക്കട്ട അറിയോ? ഉതിരക്കട്ട.
ഇതൊക്കെ അറിയും.
ഏ, അമ്മയ്ക്ക് എന്നാ പരിചയം അവിടെ?
പിന്നെ
വല്ല ബന്ധമുണ്ടോ?
ഏ ആര്?
വല്ല ബന്ധമുണ്ടോ ഉതിരക്കട്ടക്കാരുമായിട്ട്?
ഇത് വീട്ട് അവരെല്ലാം വീട്ടുകാരാ, മ- മക്കളും മറ്റുള്ളവരും ഒക്കെ ബന്ധുക്കാരാ.
ആ, അമ്മയുടെ വീട്ടുപേരെന്നാ?
പിന്നെ എൻ്റെ പേര് അരയത്തുന്നു.
അമ്മയുടെ വീട്ടുപേരെന്നാ? ആ, അരയത്താണ് അമ്മ.
അരയത്ത് മോളെ
അരയത്ത്
ഇവിടുത്തെ മോളെ,
തമ്പരെ.
പുത്തമ്പര
ഇവിടുത്തെ മോളെയും പുത്തമ്പരും രണ്ട് പേരുണ്ട്.
ഉണ്ടോ?
ഉം.
ഞങ്ങളുടെ ഇവിടുത്തെ പേര് വേറെ.
ഇവിടുത്തേനാ.
കെട്ടി വന്ന വീട്ടിലെ പേര് ഞാറുകുളം ഉതിരക്കട്ട. ആ, ആ വീടാ ഇത് കേട്ടോ. ഇതാണ് അമ്മയുടെ സ്വന്തം വീട്.
ഇവിടെക്കട്ടല്ലേ?
ആ, ഉതിരക്കട്ടെ.
ഉം.
ഇവിടെക്കട്ടെ.
ഉം.
ഇത് എൻ്റെ അപ്പന്മാരുടെ പ്രധാനപ്പെട്ട വീട്.
ആ, അപ്പന്മാരെ പ്രധാനപ്പെട്ട വീട്. ആ.
അപ്പന്മാർ വളർന്നതൊക്കെ ഇവിടെ ഇവിടെയാണ്.
ആ, ഇവിടെയാ.
ഞാൻ പോയി കുളിക്കാൻ പോട്ടെ.
കുളിക്കാൻ.
ആ
ആ, നിങ്ങൾക്ക് കുറച്ച് മുമ്പ് കുളിക്കാൻ വേണം.
ആ സമയം കിട്ടിയില്ല, സമയം കിട്ടിയില്ല, ഇപ്പഴാ സമയം കിട്ടിയത്.
ഇപ്പൊ തണുപ്പായി.
ഉം. എന്നാ പോയി കിടന്നോ അമ്മ, പോയി കിടന്നോ.
ഏ? ഞാൻ കിടക്കാൻ പോവാ.
ആ, ഇന്നെ തോർത്ത് അരേ കിട്ടിയേക്കണേ.
ഏ?
ഇന്നെ തോർത്ത് അരേ കിട്ടിയേക്കണേ. അരേ വട്ടം കിട്ടിയേക്കണേ തോർത്ത്.
ഫോട്ടോയോ?
തോർത്ത് തോർത്ത്.
തോർത്തൂടി ഇന്നാ.
തോളാലടാ ഞാൻ. അരേ വട്ടം കിട്ടുവാണേ ഇതേ. ആ, മഴ പെയ്യുന്നുണ്ട്.